മൃതദേഹങ്ങളോടെങ്കിലും കരുണ കാണിക്കൂ അധികാരി വർഗമേ. തിരൂർ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയുടെ അകം മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളത്തിലാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുമ്പോൾ പോലും ഡോക്ടർമാർ മഴക്കോട്ട് ഉപയോഗിക്കേണ്ട അവസ്ഥ. ജില്ലാ ഭരണകൂടത്തിന്റെ ഒട്ടേറെ മെമ്പർമാർ ഉള്ള തിരൂർ ജില്ലാ ആശുപത്രിയിലെ അവസ്ഥയാണിത്.
ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പോസ്റ്റ്മോർട്ടങ്ങൾ നടക്കുന്ന ആശുപത്രികളിൽ ഒന്നാണ് തിരൂർ ജില്ലാ ആശുപത്രി. ഇവിടെയുള്ള മോർച്ചറിയുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പല വിവാദങ്ങളും ഉണ്ടാകാറുണ്ട്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഒഴിവാക്കുന്ന സാധനങ്ങൾ തെരുവുനായ്ക്കൾ കടിച്ചുകൊണ്ടുപോകുന്ന വിഷയം മുതൽ ഫ്രീസറുമായി ബന്ധപ്പെട്ട് വരെ ഇവിടെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഗുരുതരമായ മറ്റൊരു വിഷയമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുവാൻ കിടത്തുന്ന സ്ഥലം അടക്കം പൂർണ്ണമായും ചോർന്നൊലിക്കുന്ന തരത്തിൽ കെട്ടിടം മാറിയിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടും അറിയാതെ നടിക്കുകയാണോ അധികാരികൾ? മഴ പെയ്തു കഴിഞ്ഞാൽ മോർച്ചറിക്കകം വെള്ളം കെട്ടിനിൽക്കുന്നു എന്നുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് ഡോക്ടർമാർ മഴക്കോട്ട് ഉപയോഗിച്ചാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയത് എന്ന ആരോപണവുമുണ്ട്. ഏറെ കാലപ്പഴക്കം ചെന്ന മോർച്ചറി കെട്ടിടം തുടങ്ങിയ നാളിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. ഇതിന് ഉടനെ ഒരു ശാപമോക്ഷം ഉണ്ടാകുമോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. News ninety nine Tirur.